സ്നേഹമുള്ളവർ, വ്യവസ്ഥ വെക്കുന്നത് മനുഷ്യൻ്റെ പ്രത്യേകതയാണ്. വ്യവസ്ഥ. അയ്യായിരം രൂപ വായ്പ മേടിക്കുന്നു, അടുത്ത ഒന്നാം തീയതി തിരിച്ചു തരണം, ഒരു വ്യവസ്ഥ. ഞാൻ നിന്നെ കല്യാണം കഴിക്കും, ഇന്നതുപോലെയൊക്കെ പെരുമാറണം, ഒരു വ്യവസ്ഥ. ഞാനൊരു കാര്യം പറഞ്ഞാൽ അതുപോലെ ഇരിക്കണം. മീറ്റിങ്ങിന് വരാം, വെയിൽ ഇല്ലെങ്കിൽ. കാണാൻ വരാം, മഴ ഇല്ലെങ്കിൽ. ഓരോരോ രീതികളിൽ മനുഷ്യൻ വ്യവസ്ഥകൾ വെക്കുന്നവരാണ്, വ്യവസ്ഥ വെക്കുന്നവരാണ്. പക്ഷേ യഥാർത്ഥ സ്നേഹത്തിൽ വ്യവസ്ഥകളില്ല, ഒരു വ്യവസ്ഥയില്ല. ആത്മാർത്ഥമായ സ്നേഹത്തിന് എവിടെ വ്യവസ്ഥയിരിക്കുക? ഞാൻ പ്രശസ്തയായ ഒരു ലേഡി ഡോക്ടറെ കണ്ടു വർഷങ്ങൾക്ക് മുമ്പ്. മൂന്ന് വർഷമായി നീണ്ട അവധിയില്ല. ഭർത്താവ് ഒരു ചെറിയ വീഴ്ചയിൽ പെടലി മുഴുവൻ ഒടിഞ്ഞിട്ട് തളർന്നു കിടക്കുന്ന മനുഷ്യനാണ്. ആ മനുഷ്യനെ ശുശ്രൂഷിക്കുന്നു. ട്യൂബിലൂടെ പാലും ജ്യൂസും പഴച്ചാറും പകർന്നു കൊടുക്കുന്നു. തുണി വെള്ളത്തിൽ മുക്കി ദേഹം തുടച്ചു കൊടുക്കുന്നു. ഞാൻ ചോദിച്ചു, എത്ര നാളിങ്ങനെ? ആ സ്ത്രീ പറഞ്ഞു, എൻ്റെ ദൈവം എന്നോ ഏൽപ്പിച്ചിരിക്കുന്ന നാളുകളിൽ ദൈവം തീരുമാനിക്കുന്ന കാലം വരെ ഇങ്ങനെ. യാതൊരു വ്യവസ്ഥകളുമില്ല, ഒരു വ്യവസ്ഥയില്ല. ഇന്ന് മനുഷ്യർ ഏതെല്ലാം രീതിയിൽ വ്യവസ്ഥ വെക്കും? ഡിഗ്രി വിദ്യാർത്ഥിയായ മോൻ അപ്പനോട് പറഞ്ഞു ജൂൺ മാസത്തിൽ, അപ്പ ഡിസംബർ ആകുമ്പോൾ എനിക്കൊരു മോട്ടോർ സൈക്കിൾ മേടിച്ചു തരണം കോളേജിൽ പോകാൻ. അവൻ ബി എ പഠിക്കുന്നവനാ. അപ്പം പറഞ്ഞു, മോട്ടോർ സൈക്കിൾ മേടിച്ചു തരാം, നീ പുല്ല് വെട്ടാൻ പോയോ, തട്ടുകടയിൽ പോയോ, കേറ്റിങ്ങിന് പോയോ, നിൻ്റെ വകയായി ഒരു പതിനയ്യായിരം രൂപ നീയും ഉണ്ടാക്കി തരണം, അല്പം നീയും കൂടെ വേർക്കണം, ആ വ്യവസ്ഥ പാലിക്കാമെങ്കിൽ മേടിച്ചു തരാം. രണ്ട്, പഠിക്കുന്ന കുട്ടികൾ മുപ്പത് പേരുണ്ടോ ക്ലാസ്സിൽ, ആദ്യത്തെ പത്ത് സ്ഥാനങ്ങൾ എവിടെയും നീ ഒന്ന് എത്തണം, രണ്ടാമത്തെ വ്യവസ്ഥ. മൂന്ന്, നിൻ്റെ കുട്ടനാട്ടിലെ കച്ചി കച്ചവടക്കാരനെ പോലെ നിൻ്റെ വൃത്തികെട്ട മുടി ഒന്ന് വെട്ടി ഒതുക്കണം, മുടിയും താടിയൊക്കെ ഒന്ന് വെട്ടി ഒന്ന് ഷേപ്പാക്കണം. മൂന്ന് വ്യവസ്ഥ പാലിച്ചാൽ ഡിസംബറിൽ മോട്ടോർ സൈക്കിൾ മേടിച്ചു തരാം. അവൻ കഷ്ടപ്പെട്ട് അലഞ്ഞ് ഇരുപതിനായിരം രൂപ ആറ് മാസം കൊണ്ട് ഡിസംബർ ആദ്യം അപ്പൻ്റെ കൊടുത്തു. ക്ലാസ്സിൽ ആറാം സ്ഥാനത്തേക്ക് പഠിച്ചു കയറും. പക്ഷേ മുടി വെട്ടിയില്ല, താടി വെട്ടിയില്ല, ഷേവ് ചെയ്തുമില്ല. അവൻ പറഞ്ഞു, അപ്പ പഠിച്ചിത്രയും കയറി വന്നു, പൈസയും തന്നു, മോട്ടോർ സൈക്കിൾ മേടിച്ച് തരാൻ മേലെ. അപ്പം പറഞ്ഞു, പറ്റിയല്ല, മുടി വെട്ടി മീശ ട്രിം ചെയ്ത് ദീക്ഷ ട്രിം ചെയ്ത് മനുഷ്യക്കോലം പറഞ്ഞു എങ്കിലേ തരുള്ളൂ. അവൻ പറഞ്ഞു, അപ്പ യേശുക്രിസ്തുവിന് താടിമീശയില്ലായിരുന്നു. പഴയകാലം മുനികൾക്ക് താടിമീശയുണ്ടല്ലോ, ഞാനിത് വെട്ടണോ? അപ്പൻ അവരുടെ മോനെ, യേശുക്രിസ്തു മോട്ടോർ സൈക്കിളിൽ ബി എ പഠിക്കാൻ കോളേജിൽ പോയിട്ടില്ല, നിനക്ക് വേണോ ഇത് വെട്ടിയേ പറ്റൂ. നമ്മൾ ഒരുപാട് വ്യവസ്ഥകൾ ജീവിതത്തിൽ വെക്കുന്നവരാ. ഓരോരോ കാര്യങ്ങളിൽ ഒത്തിരി വ്യവസ്ഥകൾ വെക്കുന്നവരാ. ഇവിടെയാണ് വ്യവസ്ഥയില്ലാതെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുക. എത്രയോ കാലങ്ങളിൽ പാപവഴികളിൽ സഞ്ചരിച്ചിട്ടുണ്ട്, ദൈവവിരുദ്ധമായി ചിന്തിച്ചിട്ടുണ്ട്, തിന്മയുടെ വഴികളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. എങ്കിലും അവിടെയൊന്നും നമ്മളെ വിടാതെ നിഴലുപോലെ കൂടെ നടന്ന് ആ ദൈവം ഒരു വ്യവസ്ഥയും വെക്കാതെ സ്നേഹിക്കുന്നു. ഞാനായിരിക്കുന്ന അവസ്ഥയിൽ ദൈവം എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു. എനിക്ക് മൂന്നടി പൊക്കമുള്ളോ അത് മതി. എനിക്ക് ആറടി പൊക്കമുണ്ടോ അങ്ങനെ ഇരിക്കട്ടെ. വണ്ണവും വയറുമുണ്ടോ ഇരിക്കട്ടെ. ഏതൊരവസ്ഥയിലും ആയിരിക്കുന്ന പോലെ ദൈവം എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു. നാല് സ്ത്രീകൾ പള്ളി കഴിഞ്ഞ് വർത്താനം പറയുക. ഒരു സ്ത്രീ പറഞ്ഞു, എൻ്റെ മോൻ വൈദികൻ, ഫാദർ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് രോമാഞ്ചം. ഒരു സ്ത്രീ പറഞ്ഞു, എൻ്റെ മകൻ അധ്യാപകൻ, സാർ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് വലിയ ഒരു തരിപ്പ്. മൂന്നാമത്തെ ആൾ പറഞ്ഞു, എൻ്റെ മകൻ ജഡ്ജി, your honour എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് എനിക്ക് വല്ലാത്തൊരു സന്തോഷം. അപ്പം നാലാമത്തെ സ്ത്രീ പറഞ്ഞു, എൻ്റെ മകൻ അച്ഛനുമല്ല സാറുമല്ല ജഡ്ജിയുമല്ല, എൻ്റെ മകൻ നിങ്ങളുടെ മക്കളേക്കാൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഭയങ്കര തീറ്റ, വണ്ണം, വയറ്, മുഴുപ്പെല്ലാം ഉണ്ട്. പക്ഷെ നിങ്ങളുടെ മക്കളേക്കാൾ എൻ്റെ മകനെയാണ് ആൾക്കാർ ആദരിക്കുന്നത്. കാരണം അവനെ കാണുന്നവരെല്ലാം എൻ്റെ ദൈവമേ എന്നാണ് പറയുക. അപ്പം നമുക്ക് ഏതവസ്ഥയിലും അതുപോലെ അക്സെപ്റ്റ് ചെയ്യുക. ഒരു പരാതിയില്ല, പരിഭവമില്ല. എന്താണോ ആയിരിക്കുന്ന പോലെ സ്വീകരിക്കുക. അങ്ങനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുമ്പോൾ ജീവിതത്തിൽ നമ്മൾ വിജയിക്കും. ഇല്ലെങ്കിൽ എന്നും പരാതികളും പരിഭവങ്ങളുമാണ്. ഏറ്റവും ഭാഗ്യപ്പെട്ട ജീവിതം പരാതിയില്ലാത്ത പരിഭവമില്ലാത്ത ജീവിതമാണ്. പരാതി പറയാത്ത പരിഭവം പറയാത്ത ജീവിതം. അങ്ങനെ ഒരു ജീവിതം നമുക്കുണ്ടാകട്ടെ. എല്ലാ വ്യവസ്ഥകളെയും മാറ്റി വെക്കാം. ദൈവം തരുന്നതെന്തും രണ്ടു കൈ നീട്ടി അക്സെപ്റ്റ് ചെയ്യുന്ന ജീവിതങ്ങളായി നമുക്ക് മാറാം. അങ്ങനെ മാറി അങ്ങനെ ജീവിച്ച് നന്മയിൽ മഹത്വമുള്ള മനുഷ്യരായി ജീവിക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആ കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.